എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം ഒന്ന് റീജനറേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടിക്കിട്ടാനും ഒരു അസുഖവും ഒരു വൈറസും നമ്മുടെ ശരീരത്ത് വരാതെ തടുക്കുവാനും അഥവാ വരികയാണെങ്കിൽ തന്നെ അതിനെ ചെറുക്കാനും പറ്റുന്ന തരത്തിലുള്ള ഒരു കഷായ മുറയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ അത് കഷായം എന്ന് പറയാനും പറ്റില്ല, അത് ഒരു കായകൽപ്പ രീതിയിലാണ് അത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കായകൽപ്പം എന്ന് പറയുമ്പോൾ കായം എന്ന് പറയുന്നത് ശരീരം. അപ്പൊ കായത്തിനെ കൽപ്പമായിട്ട് നിർത്താൻ തക്ക തരത്തിലുള്ള ഒരു പിന്നെ ആഹാര രീതി, അങ്ങനെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു ആഹാര രീതി എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഹെർബലാണല്ലോ. അപ്പൊ പിന്നെ അത് നമ്മുടെ ആഹാര രീതി എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പൊ കായകൽപ്പം, അത് തന്നെ കായകൽപ്പം. നമ്മുടെ ശരീരത്തിനെ അവസാനം വരെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് ശരീരത്തിന്റെ സകല ആ ഒരു ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തോടു കൂടി അസുഖം വരാതെ എന്നും ചെറുപ്പത്തോടു കൂടി നമ്മുടെ ശരീരത്തെ ഇരുത്തുവാൻ പറ്റുന്ന ഏതൊന്നിനെയും നമുക്ക് കായകൽപ്പം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് അതിനകത്തൊരു സംശയം വേണ്ട. അപ്പോ ഇങ്ങനെയുള്ള സംഗതികൾ വളരെ അപൂർവമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ കിട്ടുന്ന മുറയ്ക്ക് പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ വലിയ വലിയ കായകൽപ്പ രീതികളൊക്കെ ഉണ്ട്, അതൊന്നും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് കായകൽപ്പം തരണം, അല്ലെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞു തരണം എന്ന് എൻ്റെ മനസ്സിൽ ഉള്ളതിൻ്റെ വെളിച്ചത്തിലാണ് ഒരുപാട് അന്വേഷണങ്ങൾക്ക് ശേഷം ഞാൻ ആ ഒരു തരത്തിലേക്ക് അത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു വീഡിയോ ഇടണമെങ്കിൽ തന്നെ എന്തുമാത്രം പിന്നെ റെഫറൻസ് ആവശ്യമാണെന്ന് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോ നമുക്കിതിന് ചെയ്യേണ്ട ഒരു റെമഡി എന്ന് പറയുന്നത് ഒരു കൈപ്പിടി ഒറിജിനൽ കുരുമുളക് എടുക്കുക. ഒറിജിനൽ തന്നെ വേണം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഒറിജിനലും ഉണ്ട് ഡ്യൂപ്ലിക്കേറ്റും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇത് രണ്ടും എടുത്തു വെച്ച് നോക്കിയപ്പോഴത്തേക്കും ഒന്നിൽ വന്നിട്ട് കപ്പയ്ക്കാട വിത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ മറ്റേതാവുമ്പോൾ ഒറിജിനൽ, അപ്പൊ അതിന് ലേശം വിലയും കൂടും. ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അത് ഒറിജിനൽ തന്നെ മേടിക്കാൻ നോക്കുക. മേടിച്ച് നമ്മൾ ഇരുമ്പ് ചട്ടിയിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്ത് ഇത് നമ്മളൊരു ഗ്ലാസ് ജാറിൽ ആറിയ ശേഷം ഇട്ട് വയ്ക്കുക. നന്നായിട്ട് ആറണം, ആറിയ ശേഷമേ ഇട്ട് വയ്ക്കാവൂ. അതിനുശേഷം ഈ കുരുമുളക് മുങ്ങി നിൽക്കത്തക്ക തരത്തില് അതിൽ ഒറിജിനൽ തേൻ ഒഴിക്കുക. എന്താണ് ചെയ്യേണ്ടത്? ആദ്യമായിട്ട് ആ കുരുമുളക് ഒരു കൈപ്പിടി അളവെടുക്കുന്നു. ചട്ടിയിലിട്ട്, ഇരുമ്പ് ചട്ടിയിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നു. ആറിയ ശേഷം, നന്നായിട്ട് ആറിയ ശേഷം ഒരു ഗ്ലാസ് ജാറിൽ ഇട്ട് സൂക്ഷിക്കുന്നു. എന്നിട്ട് അത് ആ കുരുമുളക് മുങ്ങി ഇരിക്കത്തക്ക തരത്തിൽ ഒറിജിനൽ തേൻ അതിനകത്ത് ഒഴിച്ചു വയ്ക്കുന്നു. എത്ര ദിവസമാ? 7 ദിവസം. നിർബന്ധമായിട്ടും 7 ദിവസം വച്ചേ പറ്റൂ. ഇത് 7 ദിവസത്തിന് ശേഷം ഡെയിലി രാവിലെ ഒരു 4 കുരുമുളകും ലേശം തേനും എടുക്കുക. ഒരു ടീസ്പൂൺ വെച്ച് പതുക്കെ എടുക്കാവുന്നതാണ്. അപ്പൊ അത് എടുത്തു കഴിയുമ്പോഴത്തേക്കും അതെടുത്ത് നമ്മൾ കഴിക്കുക. കുരുമുളക് അപ്പോഴത്തേക്ക് ഈ തേനിൽ കിടന്ന് ഊറി നല്ല ഒരു പരുവത്തിൽ എത്തിക്കാണും. അപ്പൊ ഈ കുരുമുളകിൽ നമ്മൾ കടി വീഴുമ്പോഴത്തേക്കും കടിക്കുമ്പോൾ കുരുമുളക് മതിരിക്കും. അങ്ങനെ ഒരു സംഗതിയുണ്ട്. അപ്പൊ ഈ സാധനം വൈകിട്ട് ഇതേപോലെ ഒരു 7 ആഹാരത്തിന് ഒരു 2 മണിക്കൂർ മുന്നേ, രാത്രിത്തെ ആഹാരത്തിന് 2 മണിക്കൂർ മുന്നേ, ഏതൊരു ആഹാരത്തിനും 2 മണിക്കൂർ മുന്നേ വൈകിട്ട സമയങ്ങളിലും ഒരു 4 എണ്ണം എടുക്കുക. ഈ പറഞ്ഞതുപോലെ ഇതേപോലെ കഴിക്കുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചിങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇതുകൊണ്ട് മൾട്ടിപ്പിൾ അഡ്വാൻറ്റേജസ് ആണ് നമുക്ക് വരുന്നത്. ഒന്ന്, വണ്ണം കുറയ്ക്കാൻ സഹായിക്കും ഈ സാധനം. പിന്നെ ഈ പറയുന്നത് പോലെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം അത് ഭയങ്കരമാകും. ആദ്യം പറഞ്ഞത് അത് വേറെ ഒരു ടൈപ്പ്, ഇത് വേറെ ഒരു ടൈപ്പ്.
അപ്പൊ ഈ ഇമ്മ്യൂണിറ്റി സിസ്റ്റം പിന്നെ വർദ്ധിക്കും. ഒരുമാതിരിപ്പെട്ട അസുഖങ്ങൾ ഒന്നും തന്നെ നമ്മുടെ അടുത്ത് പോലും വരില്ല എന്നുള്ളത് നമുക്ക് നിസ്സംശയം എനിക്ക് പറയാൻ സാധിക്കും. അപ്പോ ഇന്ന് കായകൽപ്പമാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും, നമ്മുടെ ഫ്രണ്ട്സിനും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അതുപോലെ നമ്മുടെ കോവർക്കേഴ്സിനും എല്ലാവർക്കും ഇതൊന്ന് പകർന്നു കൊടുക്കുക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഇതൊന്നും എവിടെയും കിട്ടില്ല. കാരണം അത്രയ്ക്ക് നിഗൂഢമായി ഒളിപ്പിച്ച് വച്ചിരുന്ന അഞ്ചരപ്പെട്ടി വൈദ്യം എന്ന് പറയുന്ന ആ ഒരു ശാസ്ത്രശാഖയിൽ നിന്നും എടുക്കപ്പെട്ടിട്ടുള്ള, കാലങ്ങളായിട്ട് ആർക്കും പറഞ്ഞു കൊടുക്കാതെ വൈദ്യന്മാര് അവരുടെ മാത്രം സ്വന്തമാക്കി വെച്ചുകൊണ്ടിരുന്ന ചില വിദ്യകളാണ് ഞാൻ ഇപ്പോ വീഡിയോയിലോട്ട് ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതെല്ലാവരിലും ചെന്ന് എത്തിപ്പെടണം. എന്നാൽ മാത്രമേ ഇത് ഞാൻ പറയുന്നതിലൊരു അർത്ഥമുള്ളൂ. ഇപ്പൊ കുരുമുളകും തേനും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ എന്താവും? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഇവിടെ. അപ്പൊ അത് ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യും. അതുകൊണ്ടിട്ടാണ് ഞാനത് പറയാൻ കാരണം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും പകർന്നു കൊടുക്കുക. ഉടൻ തന്നെ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.